കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ ചെന്നപ്പോൾ കുറച്ച് ചെറുപ്പക്കാരിങ്ങനെ ഒരു ടേബിളിലിരുന്നിട്ട് ഗൗരവമായ ചർച്ച നടത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അവരുടെ സമീപത്തെ ടേബിളിൽ വന്നിരിക്കുന്നത്. ഉടനെ ആ ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞ്, നമുക്ക് ഉസ്താദിനോട് ചോദിക്കാമെന്ന്. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം, അതിലൊരാൾ മറ്റൊരാളെ കൈ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഇവൻ്റെ ഈ കയ്യിലുള്ള ഈ ചെയിന് ഇത് വെള്ളിയുടേതാണ്, ഇത് ധരിക്കാൻ പറ്റുമോ എന്ന്. സത്യം പറഞ്ഞാൽ ആ ചെറുപ്പക്കാരി എൻ്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നല്ല ചെറുപ്പക്കാർ. നമ്മുടെ കാലം വളരെ മോശമാണ്. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളുമൊക്കെ ഇസ്ലാമിക ആശയങ്ങളിൽ നിന്ന് ബഹുദൂരം അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തും നല്ല ഇത്തരം കുറേ ചെറുപ്പക്കാരുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന, ഏത് വിഷയം വന്നാലും ഇസ്ലാമിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ റൂട്ട് എന്താണെന്ന് കൃത്യമായി അറിയാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ. അള്ളാഹു അത്തരം കുട്ടികളിൽ നമ്മുടെ കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഞാനവരോട് പറഞ്ഞു, ഇത് ധരിക്കുക എന്നത് ഒരു കർമ്മമാണ്. കർമ്മപരമായ ഏത് കാര്യങ്ങളുടെ വിശകലനവും നമ്മൾ നോക്കേണ്ടത് ഹദീസുകളോ ആയത്തുകളോ തെരഞ്ഞു പോകുന്നതിന് പകരം അതെല്ലാം മനനം ചെയ്ത് കൃത്യമായി ക്രോഡീകരിക്കപ്പെട്ട ഇസ്ലാമിക ഫിഖ്ഹ്, കർമ്മശാസ്ത്രം എന്താണ് പറയുന്നത് എന്നാണ് നോക്കേണ്ടത്. കർമ്മശാസ്ത്ര രംഗത്ത് അറിയപ്പെട്ട വലിയ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ അവരുടെ ശറഹുൽ മുഅദ്ദബിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യജൂസു ലിർറജുലി ഖാത്തമു ഫില്ലത്തിൻ ബിൽ ഇജ്മാ. വെള്ളിയുടെ ഒരു മോതിരം ധരിക്കുക എന്നത് പുരുഷനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് തർക്കമൊന്നുമില്ല. വ അമ്മാമ സിവാഹു, എന്നാൽ ഒരു വെള്ളിമോതിരമല്ലാത്ത മറ്റു ആഭരണങ്ങൾ, കസിവാരി, വളകൾ, അതുപോലെ തൗക്കി, ഈ നെക്ലേസുകൾ, ചെയിനുകൾ, ഇങ്ങനെയുള്ള വെള്ളിയുടേത് തന്നെ മറ്റു ആഭരണങ്ങൾ, അതെല്ലാം പണ്ഡിതന്മാർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു ബിത്തഹരീമിഹ, അതെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണ്. കാരണം എന്താ അതൊന്നും ധരിക്കാൻ പറ്റാത്തത്? ലി അന്ന ഫി ഹാദ, ഈ പറഞ്ഞതിലൊക്കെ ഉണ്ട് തശബ്ബുഹൻ ബിൻ നിസായി, സ്ത്രീകളുമായി സാദൃശ്യപ്പെടലുണ്ട്. പുരുഷന്മാർ സ്ത്രീകളോട് സാദൃശ്യമാകലും സ്ത്രീകൾ പുരുഷന്മാരോട് അവരുടെ വേഷത്തിലും മറ്റു വിധാനത്തിലുമൊക്കെ സാദൃശ്യപ്പെടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു. ആ ഹദീസിനെ അവലംബിച്ചിട്ട് അങ്ങനെ സാദൃശ്യമാകുക എന്നുള്ളത് ഹറാമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഒരു മോതിരം ധരിക്കുമായിരുന്നു. ആ മോതിരത്തിൽ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തങ്ങളതിനെ ധരിക്കുക ചെറിയ വിരലിൽ ഇങ്ങനെ ധരിക്കും, വലത്തെ ചെറുവിരലിൽ നിന്ന് ഇടത്തെ ചെറുവിരലിലേക്ക് മാറ്റി ധരിക്കും. അതുകൊണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളി മോതിരം ധരിക്കാമെന്ന് മാത്രമല്ല, അത് സുന്നത്താണ്. അത് ധരിക്കേണ്ടത് അവൻ്റെ വലത്തെ ചെറുവിരലിലോ ഇടത്തെ ചെറുവിരലിലോ ധരിക്കണം. മുത്തുനബി ആ മോതിരം ഉപയോഗിച്ചായിരുന്നു പല രാജാക്കന്മാരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതുമ്പോൾ സീല് വെച്ചിരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ചെറുപ്പക്കാരിൽ പലരും ഈ വെള്ളിയുടെ ചെയിന് ധരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കഴുത്തിൽ ചെയിന് ധരിക്കുന്നവരുണ്ട്. അതെല്ലാം നിഷിദ്ധമാണ്, ധരിക്കാൻ പാടില്ല. സുന്നത്തായ ഈ ഒരു മോതിരം ധരിക്കുക എന്നത് പലരും ചെയ്യാറില്ല. ഒറ്റ മോതിരം ധരിക്കലാണ് സുന്നത്ത്. ഒന്നിലേറെ മോതിരങ്ങൾ ധരിക്കുന്നത് വിവരമില്ല, സഫാഹത്തുള്ള ആളാണ് എന്നതിൻ്റെ ലക്ഷണമാണെന്ന് വരെ പറഞ്ഞവരുണ്ട്. പിന്നെ മറ്റു പല സമുദായത്തിലെ ആളുകളും ചെയിനുകൾ ധരിക്കുന്നവരുണ്ടാകും, മറ്റു പല ആഭരണങ്ങളും ധരിക്കുന്നവരുണ്ടാകും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതേസമയം നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ മാർഗങ്ങളിലും ഇസ്ലാം ദിശ നിർണയിച്ച് തന്നിട്ടുണ്ട്. ആ വഴികളിലൂടെ മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ കാര്യം നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.